ഇരിക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ചെമ്പരത്തി. ഇത് കണ്ടപ്പോൾ ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തി ചായയാണ്. നമുക്ക് ചെമ്പരത്തി എടുക്കാം. അതിൻ്റെ ഓരോ ഇതളായിട്ട്, ഇതൾ മാത്രമാണ് നമ്മൾ ചായക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന. ഇതളൊന്ന് കഴുകി ചായ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇടാം. ഞാനിവിടെ ആറ് ചെമ്പരത്തിയാണ് എടുത്തത്. ചെറുതായ കാരണമാണ്. നിങ്ങൾക്ക് വലിയ ചെമ്പരത്തി കിട്ടിയാൽ മൂന്നെണ്ണം എടുത്താൽ മതി കേട്ടോ. നമ്മളിനി എടുത്തിരിക്കുന്ന വെള്ളമാണ്. അത് നമുക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടപ്പിൽ വെച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി ഇട്ട് വെള്ളം ഒന്ന് തിളക്കട്ടെ. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാര ഇല്ലാതെയും ഇത് ഉപയോഗിക്കാം. എനിക്ക് പഞ്ചസാര ഉള്ളതാണ് ഇഷ്ടം, അത് കാരണം ഞാൻ പഞ്ചസാര ഇടുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ചെമ്പരത്തിയുടെ ഇതളുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് രണ്ട് സെക്കൻഡ് വേവിക്കാം. ഇപ്പം രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്പരത്തി ചായ ഒരു പാത്രത്തിലേക്ക് അരി അരിച്ചൊഴിക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് കണ്ടു, ഇതൊരു പർപ്പിൾ കളറാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പകുതി മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇപ്പം നോക്കിയ കളർ നല്ല റെഡ് ആവുന്ന കണ്ടോ. ഹെൽത്തി ആയിട്ടുള്ള ചെമ്പരത്തി ചായ റെഡി. നമുക്കിത് ഗ്ലാസ്സിൽ ഒഴിച്ച് സെർവ് ചെയ്യാം. ഇനി നമുക്ക് ഇത് സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ചെമ്പരത്തി ചായ റെഡി.